ചെയ്തിട്ടുണ്ടെങ്കിലും എത്ര നല്ലവനായിരുന്നു, എത്ര ഗാന്ധിയനായിരുന്നു പറഞ്ഞാലും നിങ്ങളുടെ ഈ ഒരൊറ്റ പ്രവർത്തനം ജനം വിലയിരുത്തുകയാണ്, ജനങ്ങൾ മനസ്സിലാക്കുകയാണ്, നിങ്ങളെ ചവറ്റുകുട്ടയിലേക്ക് ചവ ചവിട്ടി താഴ്ത്തുകയാണ്. അത്രത്തോളം മ്ലേച്ഛമായ പ്രവർത്തനമാണ് നിങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, ഒരു മനുഷ്യനെ നല്ലവനെന്ന് പറയാനും ഒരു മനുഷ്യനെ മോശക്കാരനാക്കാനും ഒരുപാട് സമയമൊന്നും വേണ്ട. എത്ര നല്ല കാര്യം ചെയ്തിട്ടുള്ളവനാണെങ്കിലും ചിലപ്പോ എത്ര മോശക്കാരനാണെങ്കിലും ചിലപ്പോ ഒരു നന്മ മതി അവനെ നല്ല ജനങ്ങൾ നല്ലത് പറയാൻ. ഒരു കാലത്ത് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു സെലിബ്രിറ്റി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവരും പരിഹസിക്കലും ആക്ഷേപിക്കലും, ഒരു സദസ്സിൽ വന്നാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വേദിയിൽ വന്നിരുന്നാൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനും ആക്ഷേപിക്കാനും നൂറുകണക്കിന് ആളുകളായിരുന്നു. പക്ഷെ ഒരു പക്ഷെ ഇന്ന് അദ്ദേഹത്തെ നല്ലത് പറയുന്ന പലരുമുണ്ട്. കാരണം അദ്ദേഹം ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന, അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിൽ അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതുകൊണ്ട് അദ്ദേഹം നല്ലത് പറയുന്നുണ്ട്. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വീഡിയോ നാം കാണുകയുണ്ടായി. കാരണം വേറൊന്നുമല്ല, ഒരു വ്യക്തിക്ക് ഒരു അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം സംഗീത സംവിധായകനാണ്. ആദ്യമായി കാണുകയാണ്, ആദ്യമായി അറിയുകയാണ്, പേര് പോലും ആദ്യമായി കേൾക്കുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഒരു അവാർഡ് ലഭിച്ചപ്പോ അത് കൊടുത്തവൻ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയാണ്. അദ്ദേഹത്തോട് കാണിച്ചിരിക്കുന്ന വളരെ ആക്ഷേപകരമായ, വളരെ മ്ലേച്ഛമായ, മോശകരമായ രീതിയിലുള്ള ഒരു പ്രവർത്തനം ഞാൻ നിങ്ങൾ കാണുകയുണ്ടായി. കാരണം കൊടുക്കുന്ന വ്യക്തി അതെത്ര കൊച്ചുകുട്ടിയാണെങ്കിലും, ഓരോ മതങ്ങളും പഠിപ്പിക്കുന്നത് അങ്ങനെയാണെങ്കിലോ, ചെറിയവരോടും വലിയവരോടും കരുണ കാണിക്കണം. കൊച്ചു മുതിർന്നവരാണെങ്കിൽ കൊച്ചുകുട്ടികളോട് കരുണ കാണിക്കണം. മുതിര കൊച്ചുകുട്ടികളാണെങ്കിൽ മുതിർന്നവരോട് കരുണ കാണിക്കുകയും വിനയം കാണിക്കുകയും വേണം. വലിപ്പം നോക്കിയിട്ടല്ല. ദൈവം ഓരോരുത്തർക്കും പല രീതിയിലുള്ള കഴിവുകൾ തന്നിട്ടുണ്ട്. മുഖത്ത് പോലും നോക്കാൻ മടിക്കുന്ന രീതിയിൽ ഇത്രത്തോളം ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ അഹങ്കാരത്തോടു കൂടി അവിടെ കാണിക്കേണ്ടത്. മാത്രമല്ല, ആസിഫ് അലി എന്ന വ്യക്തിയെ മുഖത്ത് നോക്കാൻ നോക്കിയില്ലെന്ന് മാത്രമല്ല, അത് വാങ്ങിച്ചുകൊണ്ട് വേറൊരു വ്യക്തിയുടെ കയ്യിൽ കൊടുക്കുകയും അദ്ദേഹത്തിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയും ഹസ്ത അദ്ദേഹത്തിന് കെട്ടിപ്പിടിക്കുകയും മുഖാനൊക്കെ മുസാഫത്ത് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ലേ? അത്രത്തോളം അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് ആ വിഷമം ഉള്ളിൽ ഒതുക്കി ഞാൻ നിങ്ങൾ കണ്ടൊരു കാഴ്ചയാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താന്ന് പറഞ്ഞാൽ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ നേതാവ് ഹബീബായ നബിയുന റസൂലുള്ളാഹി തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യമുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, ചില മനുഷ്യന്മാർ ഒരുപാട് നമസ്കാരവുമായിട്ട് ഒരുപാട് ഇബാദത്തും ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുമായി അള്ളാഹിലേക്ക് അടുക്കും. ഒരുപാട് നല്ല കാര്യങ്ങളുമായി അവൻ റബ്ബിലേക്ക് ഒരുപാട് അടുക്കും. പക്ഷെ അങ്ങനെ അടുത്തടുത്ത് ഒരുപാട് നല്ല സൽപ്രവൃത്തികൾ ചെയ്യിച്ച, പക്ഷേ ചില ഒരൊറ്റ വാക്ക് മതി, ഒരൊറ്റ പ്രവർത്തനം മതി, ചിലപ്പോൾ അവൻ ഈ ചെയ്തതൊക്കെ ചീട്ട് കൊട്ടാരം തകർന്നു പോകുന്നത് പോലെ അവന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും തകർന്നു പോകും. ഒന്നുമില്ലാത്ത വട്ടപൂജ്യമായി മൃഗവുമായിട്ട് അടുക്കും, അള്ളാഹുമായിട്ട് അടുക്കും. പക്ഷേ അവൻ എന്താണ്, അവനെ ഒരു ഏതെങ്കിലും ഒരു വ്യക്തിയോട് ഒരു പെരുമാറ്റം കാരണം, അവന്റെ സംസാരം കാരണം ആ മറ്റുള്ളവന് വേദനപ്പെട്ട് അവൻ പ്രയാസപ്പെട്ട് അവൻ സങ്കടം വന്ന് അവൻ മാറി ഒറ്റക്ക് റബ്ബിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ചെയ്ത മുഴുവൻ അമലുകളും അവന്റെ പ്രവർത്തനങ്ങളും വെറും ഏർ ഒന്നുമല്ലാതെ സീറോയായി മാറുന്ന ഒരവസ്ഥ അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് കഴിവ് തരുന്നതും സമ്പത്ത് തരുന്നതും നമുക്ക് അധികാരങ്ങളും അറിവ് തരുന്നതുമെല്ലാം അത് പടച്ച റബ്ബിന്റെ കാരുണ്യമാണ്, അള്ളാന്റെ ഔദാര്യമാണ്. അതിന്റെ പേര് അഹങ്കരിച്ച ഒരു മനുഷ്യനും ഒന്നും കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന സംഗീത സംവിധായകൻ എന്ന് പറയുന്ന മനുഷ്യൻ, നിങ്ങൾ എത്ര നന്മ ചെയ്തിട്ടുണ്ടെങ്കിലും, എത്ര നല്ലവനായിരുന്നു, എത്ര ഗാന്ധിയനായിരുന്നു പറഞ്ഞാലും നിങ്ങളുടെ ഈ ഒരൊറ്റ പ്രവർത്തനം ജനം വിലയിരുത്തുകയാണ്, ജനങ്ങൾ മനസ്സിലാക്കുകയാണ്, നിങ്ങളെ ചവറ്റുകുട്ടയിലേക്ക് ചവ ചവിട്ടി താഴ്ത്തുകയാണ്. അത്രത്തോളം മ്ലേച്ഛമായ പ്രവർത്തനമാണ് നിങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടായിരിക്കുന്നത്. നിങ്ങൾ എന്തെല്ലാം നല്ല കാര്യം ചെയ്തെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ള് അത് അഴുക്കാണ് എന്ന് നിങ്ങൾ തന്നെ, ദൈവം തന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് അഹങ്കാരികളെ ഒരിക്കലും ദൈവം പടച്ച റബ്ബ് വെച്ച് പുലർത്തിയിട്ടില്ല പുലർത്തിയിട്ടില്ല. അവന് തകർച്ച ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അഹങ്കരിക്കാതെ റബ്ബിനെ ഭയന്ന് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പടച്ചറ എത്ര സാധുവാണെങ്കിൽ റബ്ബിന് വഴിപ്പെട്ട് ജീവിക്കാൻ, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ അള്ളാഹ് നമുക്ക് ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.